തലചായ്ക്കാൻ ഒരിടമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് എടത്വ സ്വദേശിനി പ്രവിതയും കുടുംബവും. ഭർത്താവിന്റെ അപകട മരണത്തിനു ശേഷം നിത്യവൃത്തിക്ക് പോലും പണമില്ലാതെ വിഷമിക്കുകയാണിവർ. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച വീട് നിർമ്മാണവും സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പാതി വഴിയിലാണ്. ലോക വനിതാ ദിനത്തിൽ ഉന്നതരായ വനിതകളെ ആദരിക്കുന്ന തിരക്കിലായിരുന്നു നാട്. ഇതിനിടയിൽ ഒരു നേരത്തെ അന്നത്തിനും തലചായ്ക്കാൻ ഒരിടത്തിനുമായി ഗതിയില്ലാതെ വലയുന്നവരുമുണ്ടെന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ. എടത്വ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ തായങ്കരി പത്തിൽച്ചിറ വീട്ടിൽ പരേതനായ ശ്യാംകുമാറിന്റെ ഭാര്യ പ്രവിത ആശ്രയമറ്റവരുടെ നേർ സാക്ഷ്യമാണ്. അമിത വേഗതയിലെത്തിയ ഭാരവാഹനം ഉറ്റവന്റെ ജീവൻ കവർന്നപ്പോൾ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ മാറോടണച്ച് പൊട്ടിക്കരയാൻ വിധിക്കപ്പെട്ട വീട്ടമ്മ. ഓരോ വനിതാ ദിനവും കടന്നു പോകുമ്പോൾ തലചായ്ക്കാൻ ഇടം തേടി ഇപ്പോഴും അലയുകയാണ് പ്രവിതയും കുടുംബവും. 3 വർഷം മുമ്പാണ് പുന്നപ്ര പോലീസ് സ്റ്റേഷന് സമീപത്തുണ്ടായ വാഹനാപകടത്തിൽ പ്രവിതയുടെ ഭർത്താവ് ശ്യാംകുമാർ മരണമടഞ്ഞത്. അന്നു മുതൽ കുഞ്ഞുങ്ങളുടെയും ശ്യാംകുമാറിന്റെ വൃദ്ധരായ മാതാപിതാക്കളുടെയും സംരക്ഷണം പ്രവിതയുടെ ചുമലിലായി. അന്തിയുറങ്ങാൻ കൂരയില്ലാതിരുന്ന കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ വീടനുവദിച്ചെങ്കിലും തറകെട്ടി മണ്ണ് നിറച്ചതോടെ രണ്ട് ഗഡുവായി ലഭിച്ച പണം തീർന്നു. വൃദ്ധ മാതാപിതാക്കളുടെ പെൻഷനും വല്ലപ്പോഴും ലഭിക്കുന്ന തുച്ഛ വരുമാനവും കൊണ്ട് വിശപ്പടക്കുന്ന കുടുംബത്തിന് വീട് കെട്ടിപ്പൊക്കുക എന്നത് സ്വപ്നം മാത്രം.
ഞങ്ങളുടെ മകൻ മരിച്ചത് കാരണം ഞങ്ങൾക്ക് ഈ വീട് വെക്കാൻ ഒരു ലൈഫിന്റെ വില കിട്ടി. 2 ലക്ഷം രൂപയേ കിട്ടിയുള്ളൂ. പിന്നെ ഇത് തുടർച്ചയായിട്ട് വെക്കാനുള്ള മാർഗങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറമ്പിൽ വെള്ളം കയറുമായിരുന്നു. എല്ലാവരും കൂടെ കൂടി സഹായിച്ചു. ഫൗണ്ടേഷൻ ഇത്രയും കിടത്തി ഈ പെരയും വെച്ചു. ഇനി ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗമില്ല. പിന്നെ എന്റെ മോക്കാണെങ്കിൽ മരുമോക്കാണെങ്കിൽ ജോലി പോലുമില്ല.
കള്ളുചെത്ത് തൊഴിലാളിയായിരുന്ന ശ്യാംകുമാർ ശാരീരിക അവശതകളെ തുടർന്ന് ആ ജോലി ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് നാട്ടിൽ ചെറിയ ചില തൊഴിലുകൾ ചെയ്ത് കുടുംബം പോറ്റുന്നതിനിടെയായിരുന്നു മരണം. വൃദ്ധരായ മാതാപിതാക്കളും പിഞ്ചു കുട്ടികളുമടങ്ങുന്ന പ്രവിതയുടെ കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാൻ ഇനി സുമനസ്സുകൾ കനിയണം. ഇതിനായി നമ്മുടെ ഓരോരുത്തരുടെയും സഹായം തേടുകയാണ് ഇവർ.